السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഖവാഇദുൽ ലബ്തി ലിൽ ആയത്തിൽ മുതശാബിഹാത്ത്. നമ്മൾ ഇതിൻ്റെ ആമുഖഭാഗം കഴിഞ്ഞ ക്ലാസ്സിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഹാഫിളിന് മുതശാബിഹായ ആയത്തുകൾ, പരസ്പരം സാമ്യതയുള്ള മാറിപ്പോകുന്ന തെറ്റ് സംഭവിക്കാൻ സാധ്യതയുള്ള ആയത്തുകളെ എങ്ങനെ കൃത്യപ്പെടുത്തും എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആമുഖമായി പൊതുവായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഇരുപത്തിയാറ് കായികകൾ ഈ പി ഡി എഫ് അതല്ലെങ്കിൽ ഈ പ്രസൻറ്റേഷനിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഇരുപത്തിയാറ് കായികകൾ നാം നിങ്ങളുമായി സംസാരിക്കുകയുണ്ടായി. അതിൽ ചില കായികകളിലൂടെയാണ് ഇന്ന് നമ്മൾ യാത്ര തുടരുന്നത്. ഒന്നാമത്തത് നിങ്ങൾ കാണുന്നുണ്ടാകും, അത്തർത്തീബുൽ ഹിജായി, ഹിജായിയായ തർത്തീബ്. ഹിജായിയായ തർത്തീബ് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ ചെറുപ്പം മുതൽക്കേ അറബി അക്ഷരങ്ങൾ മൊഴിയുന്നവരും പഠിച്ചവരുമാണ്. അലിഫ് ബ ത സ ജീം ഹ ഖ ദാൽ ദാൽ റ സ സീൻ ഷീൻ സ്വാദ് ത ള ഐൻ ഗൈൻ ഫ ഖാഫ് കാഫ് ലാം മീം നൂൻ വാവ് ഹ യ എന്നിങ്ങനെ നമ്മൾ ചൊല്ലിപ്പഠിച്ച ഈ ഹിജായിയായ തർത്തീബിന് മുത്തശാബിഹാത്തിനെ സംരക്ഷിക്കുന്നതിൽ വലിയ ഒരു പങ്കുണ്ട്. അതെങ്ങനെയാണ്? നിങ്ങൾ പി ഡി എഫിലുള്ള ഒരു ആയത്ത് ശ്രദ്ധിക്കണം. ഹാഫിളുകൾക്കറിയാം, സൂറത്തുൽ ബഖറയിലുള്ള രണ്ട് ആയത്തുകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്ന് സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ തന്നെ ആദ്യത്തെ ഭാഗത്ത് അലിഫ്ലാമിൻ ജുസ്ഇലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന മൂന്നാമത്തെ പേജിൽ ഉള്ള ഒരു ആയത്താണ് സുമ്മും ബുക്മുൻ ഉമ്യുൻ ഫഹും ലാ യർജിഊൻ. ഈ ആയത്ത് ചിലപ്പോൾ മാറിപ്പോവാറുണ്ട്. അതെങ്ങനെയാണ്? സൂറത്തുൽ ബഖറയിൽ തന്നെ സയഖൂലു ജുസ്ഇലെ അഞ്ചാമത്തെ പേജിൽ ഇതേ ആയത്ത് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അവിടെയുള്ളത് സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ആയത്ത്. ഇപ്പുറത്തെ സൈഡിൽ നിങ്ങൾ ആ ആരോ മാർക്ക് ഇട്ടത് കാണാം, സുമ്മും ബുക്മുൻ ഉമ്യുൻ ഫഹും ലാ യർജിഊൻ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ലാ യഅഖിലൂൻ എന്നാണ് ഉള്ളത്, മറ്റൊരു സ്ഥലത്തുള്ളത് ലാ യർജിഊൻ. ഇതെങ്ങനെ നമ്മൾ കൃത്യപ്പെടുത്തും? പെട്ടെന്ന് ആ സ്ഥലത്തെത്തുമ്പം നമ്മൾ തെറ്റിപ്പോവാനുള്ള സാധ്യത കൂടുതലാണ്. യർജിയൂൻ എന്നാണോ യഅഖിലൂൻ എന്നാണോ എന്ന് നമ്മൾ തന്നെ പേടിച്ചു പോകുന്ന സമയം.
ഇവിടെയാണ് ഈ കായിക നമ്മൾ അവലംബിക്കേണ്ടത്. ഈ കായിക മറ്റൊന്നുമല്ല, ഹിജായിയായ ഓർഡറിലാണ് ഈ ആയത്തുകളുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഹിജായിയായ ഓർഡർ എന്ന് പറഞ്ഞാൽ ഹിജായിയായ അക്ഷരങ്ങളെക്കുറിച്ച് ആ ഓർഡർ നമ്മളപ്പം പഠിച്ചു വെക്കണം. സ്വാഭാവികമായിട്ടും എല്ലാവരും പഠിച്ചു വെച്ചിട്ടുള്ള ഒരു ഓർഡറാണത്. അവിടെ നമ്മൾ ചൊല്ലി നോക്കുമ്പം അലിഫ് ബ ത സ ജീം ഹ ഖ ദാൽ ദാൽ റാ. അപ്പോൾ യർജിഊൻ, റാ ഉള്ള യർജിഊനാണ് ആദ്യം ഖുർആനിൽ വന്നിട്ടുള്ളത്. എന്നാൽ ഐനുള്ള യഅഖിലൂൻ രണ്ടാമതാണ് വന്നിട്ടുള്ളത്. അപ്പം ഹിജായിയായ തർത്തീബ് നോക്കുമ്പോൾ അലിഫ് ബ ത സ ജീം ഹ ഖ ദാൽ ദാൽ റാ കഴിഞ്ഞാൽ സ സീൻ ഷീൻ സ്വാദ് ത ള ഐൻ, അത് കഴിഞ്ഞിട്ടാണ് ഐനുള്ളത്. അപ്പോൾ ഈ ഹിജായിയായ അക്ഷരങ്ങളുടെ തർത്തീബ് നമ്മൾ പരിശോധിക്കുമ്പം അതിൽ രണ്ടാമത്തതാണ് ഐൻ. അതുകൊണ്ട് തന്നെ ഐനുള്ള യഅഖിലൂൻ ഖുർആനിൽ രണ്ടാമതാണ് പ്രയോഗിച്ചത്. അതാണ് ഈ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ആയത്തിൻ്റെ സൈഡിൽ ഐൻ എന്ന് നമ്മൾ എഴുതി വെച്ചത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മറ്റൊരു ആയത്ത് ഇതിന് ഉദാഹരണം പറയാം. അൻ തഹിറ ബൈതിയ ലിത്തായിഫീന വൽആകിഫീന വറുക്കഇ സുജൂദ്. സൂറത്തുൽ ബഖറയിൽ തന്നെ അലിഫ് ലാം മീം ജുസ്ഇൻ്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ ആയത്ത്. എന്നാൽ സൂറത്തുൽ ഹജ്ജിലും ഇതിന് സമാനമായ മറ്റൊരായത്ത് വതഹിർ ബൈതിയ ലിത്തായിഫീന വൽഖായിമീന വറുക്കഇ സുജൂദ്. ഇവിടെ ആദ്യത്തെ ഭാഗത്ത് ആകിഫീനാണ്, രണ്ടാമത്തെ ഭാഗത്ത് ഖായിമീനാണ്. പലപ്പോഴും മാറിപ്പോകാറുണ്ട് ഹാഫിദുകൾക്ക്. ഇതെങ്ങനെ നമ്മൾ ശരിപ്പെടുത്തും? അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹിജായിയായ ഓർഡർ വെച്ച് നോക്കുമ്പം ആദ്യം ഐനാണ് ഹിജായിയായ ഓർഡറിൽ കാണുക, പിന്നീടാണ് ഖാഫ്. അതുകൊണ്ട് തന്നെ ഐന് കൊണ്ട് തുടങ്ങുന്ന ആകിഫീൻ എന്നുള്ളത് ആദ്യമാണെന്നും അത് കഴിഞ്ഞിട്ടാണ് ഖായിമീൻ. അപ്പോൾ സൂറത്തുൽ ഹജ്ജാണല്ലോ സൂറത്തുൽ ബഖറയേക്കാൾ ബഖറ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ബഖറയാണല്ലോ ആദ്യം. അപ്പം സൂറത്തുൽ ഹജ്ജിലുള്ളത് ഖായിമീനാണെന്നും സൂറത്തുൽ ബഖറയിലുള്ളത് ആകിഫീനാണെന്നും നമ്മൾ മനസ്സിലാക്കി വെക്കുക. പിന്നീട് നമുക്ക് മാറിപ്പോകില്ല. കാരണം ഹിജായിയായ അക്ഷരങ്ങളുടെ ഓർഡർ നോക്കുമ്പം അലിഫ് ബ ത സ ജീം ഹ ഖ ദാൽ ദാൽ റ സ സീൻ ഷീൻ സ്വാദ് ത ള ഐൻ. അവിടെ ഐൻ കഴിഞ്ഞാൽ പിന്നെ ഫ ഖാഫ്, ഫ കഴിഞ്ഞിട്ടാണ് ഖാഫ് ഉള്ളത്. അപ്പോൾ ശേഷമാണ് ഖാഫ് ഉള്ളത്. മറ്റൊരു ഉദാഹരണമാണ് യഖൂലൂന ബിഅഫ്വാഹിഹിം മാ ലൈസ ഫീ ഖുലൂബിഹിം യഖൂലൂന ബിഅൽസിനതിഹിം മാ ലൈസ ഫീ ഖുലൂബിഹിം. ആലു ഇമ്രാനിൽ സൂറത്തിലെ നൂറ്റി അറുപത്തി ഏഴാമത്തെ ആയത്തിൽ ബി അഫ്വാഹിഹിം എന്ന പദമാണ്. എന്നാൽ മറ്റൊരു സ്ഥലത്തുള്ളത് ബി അൽസിനത്തിഹിം, സൂറത്തുൽ ഫതഹിൻ്റെ പതിനൊന്നാമത്തെ വചനം. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ കൃത്യപ്പെടുത്തും? ഇവിടെയും നമ്മൾ അവലംബിക്കേണ്ടത് ഹിജായിയായ അക്ഷരങ്ങളാണ്. കാരണം രണ്ടിലും അഫ്വാഹു അൽസിനത്തുണ്ട്, രണ്ടിലും ഹംസ കൊണ്ടാണ് തുടങ്ങുന്നത്. പക്ഷേ രണ്ടാമത്തെ അക്ഷരം നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അഫ്വാഹ് എന്ന് പറയുമ്പം രണ്ടാമത്തെ പദം ഫ ആണ്. അതേ സ്ഥാനത്ത് അൽസിനത്ത് എന്ന് പറയുമ്പം രണ്ടാമത്തെ പദം ലാമാണ്. ഹിജായിയായ ഓർഡറിൽ നമ്മൾ നോക്കുമ്പം ഫ ആണ് ആദ്യം വരുന്നത്. ഫ കഴിഞ്ഞ് ഫ, ഖാഫ്, കാഫ്, ലാം, അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ അക്ഷരമായിട്ടാണ് ലാം വരുന്നത്. അപ്പം സൂറത്തുൽ ഫത്ഹിലുള്ള അൽസിനത്താണ്, കാരണം അത് രണ്ടാമതാ വന്നിട്ട്. അപ്പം ലാമുള്ള അൽസിനത്ത് രണ്ടാമതാകുന്ന സൂറത്തുൽ ഫത്ഹിലും ആദ്യം വന്നത് അഫ്വാഹ് ഫാ, അത് സൂറത്തു ആലി ഇമ്രാനിൽ, അതായത് ഖുർആനിൽ ആദ്യം വന്നത് അഫ്വാഹുമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള ഹിജായിയായ ഓർഡറുകളിൽ നമ്മൾക്ക് മുതശാബിഹായ ആയത്തുകളെ മനസ്സിലാക്കി വെക്കാൻ കഴിയും. അതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് ഫഅഖദത്ഹുമുസ്സൈഹതു മുശ്രിഖീൻ ഫഅഖദത്ഹുമുസ്സൈഹതു മുസ്ബിഹീൻ. ഒരു ഒരേ സൂറത്തിൽ പത്തായത്ത് വ്യത്യാസം. ആദ്യം പറയുന്നത് മുശ്രിഖീനും രണ്ടാമത് പറയുന്നത് മുസ്ബിഹീനും. സ്വാഭാവികമായിട്ടും അവിടെ എത്തുമ്പോൾ നമ്മളൊന്ന് പ പതയും, നമ്മളൊന്ന് പതറും സ്വാഭാവികമായിട്ടും. എന്താണ് അവിടെ അത് മുസ്ബിഹീനാണോ മുശ്രിഖീനാണോ? ഇവിടെ നമ്മൾ ഹിജായിയായ ഓർഡർ വെച്ച് നോക്കുമ്പം ഷീൻ ഷീൻ എന്ന പദം കഴിഞ്ഞിട്ടാണ് സ്വാദ് എന്ന പദം ഉള്ളത്. നമുക്കൊക്കെ അറിയാം അല്ലേ? ഷീൻ, ജീം, ഹ, ഖ, ദാൽ, ദാൽ, റ, സ, സീൻ, ഷീൻ. ഷീൻ കഴിഞ്ഞിട്ടാ സ്വാദ്. അപ്പോൾ മുസ്ബിഹീൻ എന്ന പദം മുഷ്രിഖീനിൻ്റെ ശേഷമാണെന്ന് ഈ ഹിജായിയായ ഓർഡർ പ്രകാരം. അതേ പ്രകാരം വെള്ളിയാഴ്ച നമ്മൾ പാരായണം ചെയ്യുന്ന ആയത്താണ് സൂറത്തുൽ കഹ്ഫിലെ രണ്ടായത്തുകൾ. ഒന്ന് എഴുപത്തി ഒന്നാമത്തെ ആയത്തും മറ്റൊന്ന് എഴുപത്തി നാലാമത്തെ ആയത്തും. ലഖദ് ജിഅ്ത ശൈഅൻ ഇംറാ ലഖദ് ജിഅ്ത ശൈഅൻ നുക്റാ. എഴുപത്തി ഒന്നാമത്തെ ആയത്തിൽ നമ്മൾ അവിടെ എത്തുമ്പോൾ ഇമ്രാണോ നുക്രാണോ എന്നുള്ള കൺഫ്യൂഷൻ ആവും. അപ്പോൾ അവിടെ കൺഫ്യൂസ് ആവേണ്ടതില്ല. നമ്മൾ ആ ഇമ്ര എന്ന ഹംസയാണല്ലോ ആദ്യം, അതേ സ്ഥാനത്ത് നുക്ര നൂൻ ഏറ്റവും ലാസ്റ്റ് ഭാഗത്തുള്ളത് ഹിജായി അക്ഷരമാണ്. ഈ ഓർഡറിൽ നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് ബോധ്യപ്പെടുന്ന ചില മുതശാബിഹാത്തുകളാണ് ഇവിടെ നാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കായികയുടെ പേര് തെർത്തീബുൽ ഹിജായി എന്ന് പറയും. ഹിജായിയായ അക്ഷരങ്ങളെ ആ തെർത്തീബ് നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ ഈ പറയുന്ന സ്ഥലങ്ങളിൽ ഈ പറയുന്ന സ്ഥലങ്ങളിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ ഈ സ്ഥലങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ ഹിജായിയായ തർത്തീബ് നോക്കിയാൽ നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് തീരുമാനിക്കാൻ കഴിയും. മറ്റൊന്നാണ് ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ബഇസൽ ഫഖീർ. മറ്റൊരു സ്ഥലത്ത് ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ഖാനിഅ വൽ മുഅ്തർ. രണ്ടും ഒരേ സൂറത്തിലാണ്. ഒന്ന് ഇരുപത്തിയേഴാമത്തെ വചനവും മറ്റേ മറ്റേത് മുപ്പത്തിയാറ്, അടുത്തടുത്ത് വരുന്നതാണ്. അപ്പോൾ അവിടെ മാറിപ്പോവാൻ ആദ്യം ഫഖുലൂ മിൻഹാ വഅത്ഇമുൽ ഖാനി ആണോ ബായിസ് ആണോ? അപ്പോൾ ആദ്യം വരേണ്ടത് ബാ ആണ്, അലിഫ് ബ. അപ്പം ബാ ആദ്യം ഉള്ള പദം ആദ്യം വരുമ്പോൾ ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ബായിസൽ ഫഖീർ എന്ന് നമ്മൾ ഓതിയാൽ നമ്മൾ ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടുന്നു. മറ്റൊന്നാണ് ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയ്യൻ ലഅല്ലകും തഅഖിലൂൻ. ഇതിനോട് സമാനമായ മുത്തശാബിഹായ ആയത്താണ് സൂറത്തു സുഖ്റുഫിൻ്റെ തുടക്കം. നമ്മൾ നേരത്തെ ഓതിയത് സൂറത്ത് യൂസുഫിൻ്റെ രണ്ടാമത്തെ വചനം. അപ്പോൾ അവിടെ എത്തുമ്പം ഇന്ന ജാൽനാഹു എന്നുള്ളത് ചിലപ്പോൾ അൻസൽനാഹു ആയിപ്പോവും. അവിടെ നമ്മൾ മനസ്സിലാക്കണം, അൻസൽന എന്നുള്ളത് ആദ്യം ഹംസയാണ് ഉള്ളത്. അപ്പം അൻസലയിൽ ഹംസയുണ്ട്. അപ്പം ഹംസയുള്ള അൻസല തുടക്കത്തിലും ജാൽന എന്നതിൽ ജീമാണ്. ഹിജായിയായ തർത്തീബ് നോക്കുമ്പോൾ ജീമ് അലിഫ് കഴിഞ്ഞ് നാലാമത്തെ അക്ഷരമാണ് ജീമ്. അതുകൊണ്ട് ഇവിടെ നമുക്ക് ജീമുള്ള ജാൽനയെ സുഹ്റുഫിലാണെന്നും മനസ്സിലാക്കാം. അപ്പോൾ ഇന്ന അൻസൽനാഹു എന്നുള്ളതും ഇന്ന ജാൽനാഹു എന്നുള്ളതും മാറിപ്പോകൂല. മറ്റൊന്നാണ് ഖുൽ അറഅയ്തും ഇൻ കാന മിൻ ഇൻദില്ലാഹി സുമ്മ കഫർതും ബിഹി. ഇതേപോലുള്ള ആയത്താണ് സൂറത്തുൽ അഹ്ഖാഫിൽ. ഇത് ഫുസ്സിലത്താണ് ആദ്യം ഓതിയത്. സൂറത്തുൽ അഹ്ഖാഫിലുള്ളത് ഖുൽ അറഅയ്തും ഇൻ കാന മിൻ ഇൻദില്ലാഹി വകഫർതും ബിഹി. നമ്മൾ അവിടെ എത്തുമ്പോൾ ഇൻ കാന മിൻ ഇൻദില്ലാഹി കഴിഞ്ഞിട്ടൊരു സ്റ്റെക്കാവും. സുമ്മയാണോ വാവാണോ? ടെൻഷനാവണ്ട. ഹിജായിയായ അക്ഷരങ്ങളുടെ ഓർഡർ നോക്കുമ്പം ആദ്യമുള്ളത് സ ആണ്. അതുകൊണ്ട് സുമ്മ എന്നുള്ള എന്ന പദം ഉൾക്കൊള്ളിക്കുന്ന സുമ്മ കഫർത്തും എന്ന ആയത്താണ് ഫുസ്സിലത്തിലുള്ളത്. ആദ്യം ഫുസ്സിലത്താണല്ലോ. അപ്പം നമ്മൾ ഈ കായിദ വെച്ച് സമർത്ഥിക്കാൻ പോകുന്ന മറ്റൊരു ആയത്താണ് തിൽക ഹുദൂദുല്ലാഹ് വലിൽ കാഫിരീന അദാബുൻ അലീം വലിൽ കാഫിരീന അദാബുൻ മുഹീൻ. സൂറത്ത് മുജാദല ഖദ് സമയ ജുസിൻ്റെ ആദ്യത്തെ പേജിലുള്ള രണ്ടായത്തുകളാണ്. ഒന്ന് മൂ നാലാമത്തെ ആയത്ത്, ഒന്ന് അഞ്ചാമത്തെ ആയത്ത്. ആയത്തിൻ്റെ അവസാനം എത്തുമ്പം അലീം എന്നാണോ മുഹീൻ എന്നാണോ എന്നുള്ള ആശയം നമ്മളെ വല്ലാതെ പ്രയാസപ്പെടുത്തും. അപ്പം നമുക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടാകുമ്പോൾ ആദ്യം നമ്മൾ അലീം, ആദ്യം ഹംസയുള്ള അലീം നമ്മൾ ഓതുകയും പിന്നീട് മീമുള്ള മുഹീൻ ഓതുകയും ചെയ്യുക. അപ്പോൾ ഈ കായിദ ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ കൂട്ടുകാരോട് പറയാനുള്ളത്, നമ്മൾ ഈ ഒരു കായിദ പഠിക്കുമ്പം നമ്മളെ മനസ്സിലുണ്ടാവേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഹിജായിയായ ഓർഡർ, തർത്തീബ്, അതെന്തൊക്കെയാണ് എങ്ങനെയാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് ഒരു ഐഡിയ വേണം.
രണ്ടാമതായിട്ട് ഹിജായിയായ അക്ഷരങ്ങളിലുള്ള തർത്തീബിനപ്പുറം ഖുർആനിൻ്റെ തർത്തീബും നമ്മുടെ മനസ്സിൽ വേണം. ഓരോ സൂറത്ത്, ഏത് സൂറത്ത് കഴിഞ്ഞിട്ടാണ് ഏത് സൂറത്ത്. അപ്പോൾ സൂറത്തുൽ ഫുസ്സിലത്തിന് ശേഷമാണ് സൂറത്തുൽ അഹ്ഖാഫ്, സൂറത്തുൽ യൂ യൂസുഫിന് ശേഷമാണ് സൂറത്തുൽ സുഖ്റുഫ്, അതേ പ്രകാരം തന്നെ നേരത്തെ പറഞ്ഞ സൂറത്തു ആലു ഇമ്രാനിന് ശേഷമാണ് സൂറത്തുൽ ഫത്ഹ് എന്നൊക്കെ നമുക്കറിയാം. അപ്പം കേവലം ഒരു സൂറത്തുകളുടെ ഓർഡറിൽ ഒരു ധാരണ നമുക്ക് വേണം. അപ്പം ഇങ്ങനെ ഹിജായിയായ ഹർഫുകളെ നമ്മൾ അവലംബിക്കുമ്പം നമുക്ക് ലഭിക്കുന്ന ഒരു രൂപമാണ് നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇനി മറ്റൊന്ന് നമ്മൾ സംസാരിക്കുന്നത് ഹിജായിയായ തർത്തീബ് എന്ന കായികയുടെ അവസാനമാണ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞത്. ഇനി മറ്റൊന്നാണ് അൽ ആയത്തുൽ വഹീദ. ഖുർആനിൽ ഒരൊറ്റ ആയത്ത് മാത്രമാണ് അങ്ങനെ ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അൽ ആയത്തുൽ വഹീദ, ഒരൊറ്റ ആയത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അതായത് ഒരുപാട് സാമ്യതകളുള്ള ആയത്തുകളും മറ്റുള്ള ആയത്തുകളും വെച്ച് നോക്കുമ്പം ഏറിയതോ അതല്ലെങ്കിൽ മാറ്റമുള്ളതോ ആയ ഉള്ള ആയത്ത് ഒറ്റ വട്ടേ വന്നിട്ടുണ്ടാകും. അതാണ് അൽ ആയത്തുൽ വഹീദ, ഒരൊറ്റ ആയത്ത് എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക അൽ ആയത്തുൽ വഹീദ. ഉദാഹരണമായിട്ട് വലൗ അന്നഹും അഖാമു തൗറാത്ത വൽ ഇൻജീൽ, സൂറത്തുൽ മാഇദയിലെ അറുപത്തിയാറാമത്തെ വചനമാണ്. ഇവിടെ അതിൻ്റെ അവസാനം നമ്മൾ നോക്കുമ്പം വകസീറും മിൻഹും സാഅ മാ കാനൂ യഅമലൂൻ എന്നോതിപ്പോവും. അത് തെറ്റാണ്. ഇവിടെ ഉള്ളത് ശരിക്കും എന്താ? സാഅ മാ യഅമലൂൻ. കാരണം ഖുർആനിൽ ഈ ആയത്തിന് പുറമെ മൂന്ന് ആയത്തുകളിൽ സാഅ മാ കാനു വന്നിട്ടുണ്ട്. അതാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ഒന്ന് സൂറത്ത് തൗബയുടെ ഒമ്പതാമത്തെ വചനം, സൂറത്തുൽ മുജാദലയുടെ പതിനഞ്ചാമത്തെ വചനം, സൂറത്തുൽ മുനാഫിഖൂൻ എന്നതിൻ്റെ രണ്ടാമത്തെ വചനം. അപ്പം ഈ ആയത്തുകളിലൊക്കെ നമ്മൾ ഓതുമ്പോൾ സാ, അപ്പം നമ്മുടെ മനസ്സിൽ ആദ്യമേ നമ്മൾ ഉറപ്പിച്ചു വെക്കണം സാഅമായ അമലൂൻ ഒരൊറ്റ സ്ഥലത്തേ ഉള്ളൂ. അത് സൂറത്തു അൽ മാഇദ ആണ്. ആദ്യം സൂറത്തുൽ മാഇദയിലാണ് അങ്ങനെയുള്ളത്. നമ്മൾ ഉറപ്പിച്ചു വെച്ചാൽ ബാക്കിയുള്ള സ്ഥലത്ത് സാഅമാക്കാനെന്നും സൂറത്തുൽ മാഇദയിൽ സാഅമായ അമലിൽ നിന്നും നമുക്ക് ഓതാൻ സാധിക്കും, പഠിക്കാൻ സാധിക്കും. സ്ക്രീനിൽ നിങ്ങൾക്ക് ആ ഭാഗങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊന്നാണ് ഇതേ പ്രകാരം വന്നിട്ടുള്ളത് വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം. ഇങ്ങനെ പരിശുദ്ധ ഖുർആനിലെ നാല് സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. ഇവിടെയെല്ലാം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം എന്ന് വന്നത് ഒരൊറ്റ സ്ഥലത്താണ്. അപ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങളിലോ യത്ലൂ അലൈക്കും ആയാതിന വയുസക്കീക്കും വയുഅല്ലിമുക്കും. മറ്റൊന്നാണ് സൂറത്തു ആലു ഇമ്രാനിലെ നൂറ്റി അറുപത്തി നാലാമത്തെ ആയത്ത്.
ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹും. സൂറത്തുൽ ജുമഅയിൽ ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ്. അപ്പം ഖുർആനിൽ വയുസക്കീഹിം വയുഅല്ലിമുഹും എന്ന് തുടരെ വരുന്ന പ്രയോഗങ്ങൾ നാല് രൂപത്തിലുണ്ടെങ്കിലും നമുക്ക് എല്ലാ സ്ഥലത്തെത്തുമ്പോഴും കൺഫ്യൂസ്ഡാണ്. അതായത് സൂറത്തുൽ ബഖറയിൽ ഏതാണ്, സൂറത്തുൽ ബഖറയിൽ രണ്ടാമത്തെ രൂപം എങ്ങനെയാണ്, ആലി ഇമ്രാനിൽ എങ്ങനെയാണ്, ജുമയിൽ എങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കുക, വയുഅല്ലിമുഹും എന്ന് പറഞ്ഞാൽ യുഅല്ലിമുഹും എന്നതിനെ തസ്കിയത്തിനേക്കാൾ മുൻ മുന്തിച്ചു പറഞ്ഞത് ഒരൊറ്റ സ്ഥലത്താണ്. ആദ്യം യുഅല്ലിമുഹും പിന്നീട് തസ്കിയത്തും പറഞ്ഞത് സൂറത്തുൽ ബഖറയിലെ നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ആയത്തിൽ മാത്രം. അപ്പോൾ പിന്നെ ബാക്കിയുള്ള മൂന്ന് ആയത്തുകൾ, അത് സൂറത്തുൽ ബഖറയിലെ യുസക്കീഹിം വയുഅല്ലിമുഹും എന്ന് പറയുന്ന നൂറ്റി അൻപത്തി ഒന്നാമത്തെ ആയത്ത്, ആലു ഇമ്രാനിലെ നൂറ്റി അറുപത്തി നാലാമത്തെ ആയത്ത്, സൂറത്തുൽ ജുമയിലെ രണ്ടാമത്തെ ആയത്ത്. ഇവിടെയൊന്നും യുഅല്ലിമുഹും എന്നല്ല ആദ്യം, ആദ്യം യുസക്കീഹിം. അപ്പം കൂടുതലുള്ളത് യുസക്കീഹിം എന്ന ഒറ്റ സ്ഥലത്ത് മാത്രമാണ് യുഅല്ലിമുഹുമുൽ കിതാബ് വൽ ഹിക്മത യുസക്കീഹിം എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് സൂറത്തുൽ ബഖറയിലെ അലിഫ് ലാം മീം ജുസ്ഇലാണ്, നമുക്കറിയാം. ഇതേ പ്രകാരം ഒരൊറ്റ ആയത്ത് വന്ന മറ്റൊരു സ്ഥലമാണ് ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇൻ ഹുവ ഇല്ലാ ദിക്റാ ലിൽ ആലമീൻ. ഖുർആനിൽ ഒരുപാട് സന്ദർഭങ്ങളിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്, ഇൻ ഹുവ ഇല്ലാ ദിക്റു ലിൽ ആലമീൻ. സൂറത്ത് യൂസുഫിലുണ്ട്, സൂറത്ത് സ്വാദിൽ വന്നിട്ടുണ്ട്, സൂറത്തുൽ ഖലമിൽ വന്നിട്ടുണ്ട്, സൂറത്തു തക്വീറിൽ വന്നിട്ടുണ്ട്. എന്നാൽ സൂറത്തുൽ അൻആമിൽ മാത്രമാണ് ഇൻ ഹുവ ഇല്ലാ ദിക്റാ ലിൽ ആലമീൻ. അപ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇൻ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. സൂറത്ത് യൂസുഫിൻ്റെ നൂറ്റിനാല്, സൂറത്ത് സ്വാദിൽ എൺപത്തി ഏഴാമത്തെ വചനവും വചനവും ഇൻ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. ലമ്മ് തൻവീൻ കൊണ്ട് നമ്മൾ വായിക്കേണ്ടത്. വമാ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ, സൂറത്തുൽ ഖലമിൽ ഇരു അൻപത്തിരണ്ടാമത്തെ വചനം. ഇൻ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ, സൂറത്തു തക്വീറിൻ്റെ ഇരുപത്തിയേഴാമത്തെ വചനം. അപ്പോൾ ഇങ്ങനെ ഒരൊറ്റ ആയത്ത് മാത്രം നമ്മളെ മനസ്സിലുണ്ടായാൽ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഇൻ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ എന്ന് നമുക്ക് ധൈര്യമായിട്ട് ഓതാൻ പറ്റും. മറ്റൊന്നാണ് രണ്ടാമത്തെ കായിദ, അൽ ആയത്തുൽ വഹീദ എന്ന കായിദയിലെ ഇനത്തിൽപ്പെടുന്ന ഒന്നാണ് സൂറത്തുൽ അഅറാഫിൽ നമുക്ക് കാണാൻ സാധിക്കും. മാ നസ്സലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ, അതായത് ഫീ അസ്മാഇൻ സമ്മൈതുമൂഹ അൻതും വആബാഉകും മാ അൻസല എന്നാണോ അതല്ല മാ നസ്സല എന്നാണോ? നമ്മളാകെ കൺഫ്യൂസ്ഡ് ആവും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖുർആനിൽ ഒരൊറ്റ സ്ഥലത്താണ് മാ നസ്സല പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും അൻതും വആബാഉക്കും മാ അൻസല എന്നാണുള്ളത്. ആ ഒരൊറ്റ സ്ഥലം സൂറത്തുൽ ആറാഫിൻ്റെ എഴുപത്തി ഒന്നാമത്തെ വചനമാണ്. അപ്പോൾ ബാക്കിയുള്ള സൂറത്ത് യൂസുഫിൻ്റെ നാൽപ്പത്, സൂറത്തു നജ്മിൻ്റെ ഇരുപത്തി മൂന്നെല്ലാം മാ അൻസലയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് മാറിപ്പോകൂല. മാ നസ്സല എന്നത് സൂറത്തുൽ ആറാഫിൽ മാത്രമാണെന്ന് നമ്മൾ ചിന്തിച്ചു വെക്കുക. ഈ ഈ ഖായിദയിൽ വരുന്ന മറ്റൊരു രൂപമാണ് ലിയഫ്തദൂ ബിഹി, ലഫ്തദൂ ബിഹി. നമ്മൾക്ക് പലപ്പോഴും മാറിപ്പോകുന്ന രണ്ട് പദങ്ങളാണ്. സൂറത്തുൽ മാഇദയിൽ ഉള്ളത് മാത്രം ലിയഫ്തദു എന്നും ബാക്കിയുള്ള രണ്ട് സ്ഥലങ്ങൾ, അതൊന്ന് സൂറത്തുൽ റാദിലാണ്, മറ്റൊന്ന് സൂറത്തുൽ സുമറിലാണ്. അപ്പോൾ ആ രണ്ട് സ്ഥലങ്ങളിലും ലഫ്തദൗ എന്നാണെന്നും ഒരൊറ്റ സ്ഥലമാണ് ലിയഫ്തദു എന്നുള്ളതും ആ സ്ഥലം സൂറത്തുൽ മാഇദയിലാണെന്നും നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇതേ പ്രകാരം മറ്റൊന്നാണ് അയ്യക്കൂന ലീ വലത്, അയ്യക്കൂന ലീ ഗുലാം, അയ്യക്കൂന ലീ ഗുലാം. അയ്യ ഇതൊക്കെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് തെറ്റുകൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ടാണ് അയിമത്ത് ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് നമുക്ക് രൂപീകരിച്ച് ക്രോഡീകരിച്ച് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം അവിടെ നമ്മൾ അയ്യക്കൂന ലീ വലത് എന്നുള്ളത് ഒരൊറ്റ സ്ഥലത്താണ്. അത് സൂറത്തുൽ ആലു ഇമ്രാനിൻ്റെ നാൽപ്പത്തി ഏഴിലാണ്. സൂറത്തുൽ മറിയമിലും ആലു ഇമ്രാനിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളത് അയ്യക്കൂന ലീ ഗുലാം, അയ്യക്കൂന ലീ ഗുലാം എന്നാണ്. അപ്പോൾ അന്ന യക്കൂനു ലീ വലത് എന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഖാലത്ത് റബ്ബി അന്ന യകൂനു ലീ വലത് എന്ന് സൂറത്തു ആലു ഇമ്രാനിൻ്റെ നാൽപ്പത്തി ഏഴിൽ മാത്രമാണ്. ബാക്കിയുള്ളിടത്തൊക്കെ ഖാല റബ്ബി അന്ന യകൂനു ലീ ഗുലാം, സൂറത്തു ആലു ഇമ്രാനിൻ്റെ നാൽപ്പത്. ഖാല റബ്ബി അന്ന യകൂനു ലീ ഗുലാമു വകാനത് ഇംറഅതി ആഖിറ, സൂറത്തു മറിയമിൻ്റെ എട്ട്. അതേ സൂറത്തിൽ തന്നെ ഇരുപത്തി ഇരുപതാമത്തെ വചനം ഖാലത് അന്ന യകൂനു ലീ ഗുലാമു വലം യംസ. അപ്പോൾ നമുക്ക് ആ ഭാഗത്ത് എത്തുമ്പോൾ ടെൻഷൻ ആവേണ്ടതില്ല. സൂറത്തു ആലി ഇമ്രാനാണോ അതന്നെ ആദ്യത്തെ നാൽപ്പത്തി ഏഴാമത്തെ വചനം. അതായത് ആദ്യമുള്ളത് സൂറത്തു ആലി ഇമ്രാനിലും സൂറത്തുൽ മറിയമിലാണ് അന്നാ യകൂനു ലീ ഗുലാമും വലതും മാറിപ്പോകും. അപ്പം സൂറത്തുൽ ആലി ഇമ്രാനിലെ ആദ്യവും മറിയമിലുള്ള രണ്ട് സ്ഥലങ്ങളിലും ഉള്ളത് ഗുലാമാണെന്നും മറി ആലി ഇമ്രാനിലെ രണ്ടാമത്തെ രൂപത്തിലാണ് വലത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ കഴിഞ്ഞു. ഇങ്ങനെ നമ്മൾ ഓരോ ഭാഗങ്ങളെയും ഒരു ഓർഡറിൽ മനസ്സിലാക്കി വെച്ചാൽ ആ ഭാഗങ്ങളിൽ നമുക്ക് തെറ്റ് സംഭവിക്കുന്നത് ഒരു പരിധി വരെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. ഇതിൽപ്പെട്ട മറ്റൊന്നാണ് വൈദാത്തുത്തിലെ അലൈഹിം ആയാതുന ബയ്യിനാത്തിൻ ഖാലു ഖദ് സമീന എന്ന് നമ്മൾ ഓതിപ്പോകും. സൂറത്തു അൻഫാലിൽ വൈദാത്തുത്തിലെ അലൈഹിം ആയാതുന ബയ്യിനാത്തിൻ ഖാലു ഖദ് സമീന എന്ന് എല്ലാ ആളുകളും തെറ്റിക്കുന്ന ഒരു ഭാഗമാണ്. അവിടെ നമ്മൾ എങ്ങനെ ശ്രദ്ധിക്കണം?
അതായത് ഖുർആനിൽ ആയാത്തുന ബയ്യിനാത്തിൻ എന്നില്ലാത്തത് ഒരൊറ്റ സ്ഥലമാണ്, അത് സൂറത്തുൽ അൻഫാൽ. വൈദാ തുത്ല അലൈഹിം ആയാത്തുന ബയ്യിനാത്തിൻ ഖാല അല്ലദീന ലാ യർജൂന ലിഖാഅന എന്ന സൂറത്തു യൂനുസിലെ പതിനഞ്ചാമത്തെ വചനം. വൈദാ തുത്ല അലൈഹിം ആയാതുന ബയ്യിനാത്തിൻ ഖാല അല്ലദീന കഫറൂ ലില്ലദീന ആമനൂ, സൂറത്തു മറിയമിൻ്റെ എഴുപത്തിമൂന്ന്. വൈദാ തുത്ല അലൈഹിം ആയാതുന ബയ്യിനാത്തിൻ തഅരിഫു ഫീ വുജൂഹിൽ ലദീന കഫറുൽ മുൻകർ, സൂറത്തുൽ ഹജ്ജ്. وإذا تتلى عليهم آياتنا بينات قالوا ما هذا إلا رجل يريد أن يصدكم، سورة السبأ. وإذا تتلى عليهم آياتنا بينات ما كان حجتهم، سورة الجاثية. وإذا تتلى عليهم آياتنا بينات قال الذين كفروا للحق. അപ്പോൾ നിങ്ങൾ നോക്ക്, പരിശുദ്ധ ഖുർആനിലെ ഏഴ് സ്ഥലങ്ങളിൽ വൈദാ തുത്ല അലൈഹിം ആയാത്തിന വന്നപ്പം ആറ് സ്ഥലങ്ങളിലും ബയ്യനാത്തിന് ഉണ്ട്. ബയ്യനാത്തിന് ഇല്ലാത്തൊരൊറ്റ സ്ഥലം സൂറത്തു അൻഫാലാണ്. ഇവിടെ പറയേണ്ട മറ്റൊരു വിഷയം ബയ്യനാത്തിൻ്റെ വിഷയമല്ല, വൈദാ തുത്ല അലൈഹിം ആയാത്തുന എന്ന് കഴിഞ്ഞാൽ എന്താണെന്ന് പലപ്പോഴും പലർക്കും സംശയം ഉണ്ടാവും. അവിടെ നമ്മൾ ഓർഡറിൽ പഠിച്ചു നോക്കണം. യൂനുസിലുള്ളത് ഖാലല്ലദീന ലാ യർജൂന എന്നാണ്. സോ അതേ അതിനുശേഷമുള്ള സൂറത്തുൽ മറിയമിലുള്ളത് ഖാലല്ലദീന കഫറുവാണ്. പിന്നെ സൂറത്തുൽ ഹജ്ജിലുള്ളത് ആയാത്തുന ബയ്യനാത്തിൻ താരിഫു ഫീ വുജൂഹില്ല എന്ന എന്ന രൂപമാണ്. സബയിലുള്ളത് ഖാലു മാ ഹാദാ ഇല്ലാ റജുലുൻ. അവസാനം ജാസിയക്ക് മുമ്പ് അഹ്ഖാഫിന് മുമ്പ് ജാസിയയിലുള്ളത് വൈദത്തുൽ അലൈഹിം ആയത്തുന ബയ്യനാത്തി മാക്കാൻ ഹുജ്ജത്തു. അഹ്ഖാഫിലുള്ളത് പിന്നെ എല്ലാവർക്കും അറിയാം ഖാലല്ലദീന കഫറു ലിൽ ഹഖ് എന്നാണ്. ഈ രൂപത്തിൽ നമ്മൾ പറയും മനസ്സിലാക്കി പഠിച്ചു വെക്കണം. ഇങ്ങനെ മറ്റൊരു രൂപമാണ് ഇന്ന ഫീ ദാലിക്കും ല ആയാത്തിൽ ലിഖൗമി യുഅ്മിനൂൻ. എല്ലാ സ്ഥലത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇന്ന ഫീ ദാലിക ല ആയാത്തിൻ, ഇന്ന ഫീ ദാലിക ല ആയാത്തിൽ ലിഖൗമി. ഒരൊറ്റ സ്ഥലത്ത് ദാലിക്കും എന്ന് പ്രയോഗിച്ചു, ബാക്കിയുള്ളടത്തെല്ലാം ദാലിക്ക. ആ ഒറ്റ സ്ഥലം സൂറത്തുൽ അൻആമിലെ തൊണ്ണൂറ്റൊമ്പതാണ്. നഹ്ലിലെ, നംലിലെ, അൻകബൂത്തിലെ, റൂമിൽ, സുമറിൽ, ഈ സൂറകളിലെല്ലാം അള്ളാഹു പ്രയോഗിച്ചത് ഇന്ന ഫീ ദാലിക എന്നാണ്. ഇനി ഇതിലുള്ള മറ്റൊന്നാണ് അലാ സ്വലവാത്തിഹിം യുഹാഫിദൂൻ. നമുക്ക് മാറിപ്പോവും, ചില ആളുകൾ എപ്പോഴും മാറിപ്പോകുന്നത്. അപ്പം സൂറത്തുൽ മുഅ്മിനൂനയിലാണ് സ്വലവാത്ത്, ബാക്കിയുള്ളത് വഹും അലാ സ്വലാത്തിഹിം അൻആമിലും വഹും അലാ സ്വലാത്തിഹിം മആരിജിലും. സ്വലാത്തിഹിം വാവില്ലാതെയാണ്, വാവുള്ള സ്ഥലം മുഅ്മിനൂനയാണെന്ന് നമ്മളങ്ങ് പഠിച്ചു വെക്കുക. ഇതേ പ്രകാരം മറ്റൊന്നാണ് വഇയറു കിസ്ഫൻ. കിസ്ഫൻ സീനിന് സുക്കൂന്, ശ്രദ്ധിക്കണം, സീനിന് സുക്കൂന് കൊണ്ടുവന്നത് ഒരൊറ്റ സ്ഥലം, ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും കിസഫൻ എന്നാ പറഞ്ഞത്. കിസ്ഫൻ എന്ന് പറഞ്ഞത് സൂറത്ത് തൂറിൽ മാത്രമാണ്. ഇത് നമ്മൾ പഠിച്ചു വെക്കുക.
മറ്റൊന്നാണ് ഇന്ന റബ്ബക ഹുവ അഅലമു ബിമൻ എന്നാണോ മൻ യളില്ലു എന്നാണ്. അപ്പോൾ നമ്മളവിടെ പഠിച്ചു വെക്കണം, ഇന്ന റബ്ബക ഹുവ അഅലമു മൻ യളില്ലു എന്ന് മാത്രം വന്ന് എന്ന് മാത്രം വന്നത് സൂറത്തുൽ അൻആമിലാണ്. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ബാ എന്നതും കൂടി കൂടിയിട്ടുണ്ട്, സൂറത്തുൽ നഹ്ലിലും സൂറത്തുൽ നജ്മിലും സൂറത്തുൽ ഖലമിലും. അപ്പോൾ ഒരൊറ്റ സ്ഥലം, അത് ഏത് സ്ഥലമാണെന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്താൽ ബാക്കിയുള്ളതെല്ലാം അതിൻ്റെ ഓപ്പോസിറ്റാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വലിയത്തമത്തഉ വത്തമത്തഉ ഫത്തമത്തഉ എപ്പോഴും മാറിപ്പോകുന്ന മറ്റൊരു സ്ഥലമാണ്. അപ്പോൾ സൂറത്തുൽ അൻകബൂത്തിലാണ് വലിയത്തമത്തു. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും, അതായത് സൂറത്തുൽ നഹ്ലിലും സൂറത്തുൽ റൂമിലും ഫതമത്തഉ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇതേപോലെ മറ്റൊന്നാണ് ഐനബ്. ഇത് പിന്നെ അങ്ങനെ മാറിപ്പോകാറുള്ള ഒരു ഭാഗമല്ല, കാരണം പദത്തിൽ തന്നെ മറ്റേ. പിന്നൊന്നാണ് വലാക്കിൻ കാനു ഉണ്ടോ ഇല്ലേ എന്ന് സംശയിക്കുന്നത്. അപ്പോൾ ഖുർആനിൽ ഒരൊറ്റ സ്ഥലത്താണ് വലാക്കിൻ അൻഫുസം എന്ന് പ്രയോഗിച്ചിട്ടുള്ളത്, അത് സൂറത്തുൽ ആൽ ഇമ്രാനിലാണ്. ബാക്കിയുള്ളിടത്തെല്ലാം വലാക്കിൻ കാനു എന്ന് കാണാം. ഒന്ന് രണ്ട് മൂന്ന് ഏഴ് സ്ഥലങ്ങൾ, മൊത്തം എട്ട് സ്ഥലങ്ങളിൽ ഖുർആൻ പ്രയോഗിച്ചപ്പം ഏഴ് സ്ഥലങ്ങളിലും വലാക്കിൻ കാനു. ആ കാനു ഇല്ലാത്ത, കാനു എന്ന പദം പ്രയോഗിക്കാത്ത സ്ഥലം അത് സൂറത്തു ആൽ ഇമ്രാനാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെ നമ്മൾ നോക്കുമ്പം കുൽ സീറു ഫിൽ അർളി ഫന്ദുറു സുമ്മന്ദുറു മാറിപ്പോകും. അപ്പോൾ സുമ്മന്ദുറു ഒരൊറ്റ സ്ഥലത്താണ്, അത് സൂറത്തുൽ അനാമിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. മറ്റൊന്നാണ് വാം തർണ അലഹി മത്തറൻ ഫന്ദുർ എന്നാണോ ഫസാ മാറിപ്പോകും. അപ്പോൾ ഫന്ദുർ എന്നുള്ളത് സൂറത്തുൽ ആറാഫിലാണ്. ബാക്കിയുള്ള രണ്ട് സ്ഥലം ഷുറായിലും സൂറത്തുൽ നംലിലും ഉള്ളത് ഫസാ എന്നാണ് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇങ്ങനെ നോക്കുന്ന മറ്റൊരു സ്ഥലമാണ് ഫലബി ഇസ മസവൽ മുത്തക്കബ്ബിരി. ഫബി ഇസ മസ ഫബി ഇസ എന്നുള്ളത് രണ്ട് സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. ഫലബി ഇസ എന്നുള്ളത് ഒരൊറ്റ സ്ഥലത്ത്, അത് നഹലിലാണ്. ഇങ്ങനെ ഒരുപാട് ആയത്തുകൾ നമുക്ക് മനസ്സിലാക്കി പഠിക്കാനുണ്ട്. എല്ലാം കൂടി പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല, സമയം അതിക്രമിച്ചതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ സംസാരിക്കാം. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
يا حامل القرآن.